കുഞ്ഞിനെ എണീപ്പിച്ചോമാ കുഞ്ഞമ്മേ.
പൊറോട്ടയുടെ ഏകദേശം ഷേപ്പ് ഇവിടെ ശരിയായിക്കൊണ്ട്.
ഇതിന്ന് നെയ്യ് ഈ ബട്ടർ അടിച്ചാൽ ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു കുപ്പിയുടെ അത്ര ഉണ്ട്. ഇത്രയും നേരം ഒരു പൂച്ചക്കുറുക്കം പോലെ ഈ പരിസരത്തുണ്ടായിരുന്നില്ല. പൊറോട്ട അടിക്കാൻ കൊടുത്ത ഒരു പൊറോട്ടേനെ നിധി കൂടുതൽ ദ്രോഹിക്കാനുണ്ടെങ്കിൽ.
Welcome to Kaippan Vlogs. നമ്മൾ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് വെറൈറ്റി ആയിട്ട്, വെറൈറ്റി അല്ല, മലയാളികളുടെ ദേശീയ ആഹാരം എന്ന് പറയുന്ന പോലെ പൊറോട്ട ഉണ്ടാക്കാനുള്ള ഒരു പരീക്ഷണത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ പൊറോട്ടയ്ക്ക് വേണ്ടി മാവൊക്കെ, മൈദ മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാല് കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. പിന്നെന്താണ് എടുത്തത് അതിനകത്ത്?
ആ കമോൺ, വേറെ ഒന്നും ഇട്ടില്ല.
സോഡ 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 പൊടിയോ?
അല്ല പറ, എടുത്ത് ഞാൻ ഉണ്ടാക്കുന്ന പൊറോട്ട കൊണ്ട് തള്ളി മറിച്ചോണ്ട് വന്നതാണ്.
ആ പിന്നെ കുറച്ച് ഉപ്പ്. ആ
പക്ഷെ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യേണ്ടി വന്നു.
ഇത് ആ അതെ, അഞ്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൈ വയ്യാത്തത് കൊണ്ട് കുഴക്കാൻ പറഞ്ഞതിനാണ് ഇത്രയും ബിൽഡപ്പ്.
ആ അപ്പൊ നമ്മളിന്ന് പൊറോട്ടയിലേക്ക് കടക്കുകയാണ്.
ഞാൻ നാല് നാല് കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു ടീസ്പൂണ് അര ടീസ്പൂൺ ഉപ്പാന്ന് തോന്നുന്നു, അത്ര ഉപ്പും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനി ഒരു മുട്ടയും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നതാണ്.
കുഴച്ചെടുക്കുന്നതാണ്. കുഴച്ചെടുത്ത് നമ്മളിന്ന് പൊറോട്ട ഉണ്ടാക്കുകയാണ്.
പരീക്ഷ ആദ്യമായിട്ടോ പൊറോട്ട.
ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ പണ്ടെപ്പോഴോ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് ശരിയാ ഇത്തിരി ഇത് ഇങ്ങനെ പരത്തി പരത്തി പരത്തിയിട്ട് അപ്പൊ തന്നെ ചുട്ടെടുക്കണമല്ലോ, എനിക്കറിയത്തില്ല.
ഇതെങ്ങനെയാന്നുള്ളത് അറിയത്തില്ല. നമ്മളെന്തായാലും ഈ പരിപാടിയുണ്ട്.
ഇനി
അതുപോലെ തന്നെ അഞ്ച് ചിക്കൻ നല്ലതുപോലെ വറുത്തരച്ച് വെക്കുന്നുണ്ട്.
വറുത്തരച്ച ചിക്കൻ കറി വെച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ അതും ഇതുകൂടെ കോമ്പിനേഷൻ ചെയ്തിട്ട് അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മൾ പുറത്തൊരു ചെറിയ പൂളൊക്കെ ഇട്ട് പിള്ളേരെ ഒന്ന് പുറത്തിറങ്ങി കളിപ്പിക്കണം.
ആ ചിക്കൻ കറിയിൽ നിന്നാണ് ഇന്ന് പൊറോട്ടയിൽ എത്തിയത്.
അതാണ് മെയിൻ ലക്ഷ്യം.
ഞങ്ങള് ചിക്കൻ ഉണ്ടാക്കിയപ്പം പിടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിൽ നിന്ന് മാറി മാറി അവസാനം പൊറോട്ടയിലെത്തി.
നൈസായിട്ട്
അപ്പം വേഗം കുഴക്കാം.
കുഴക്കാം. കമോൺ.
മുട്ട എടുക്കൂ.
രണ്ട് മുട്ട ഒഴിച്ചു കേട്ടോ. പുതിയതായിട്ട് പൊറോട്ട അടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ കൂടുക ഗൈസ്. നമ്മളൊന്ന് ഒഴിവ് ദിനം ആഘോഷമാക്കിയാണ് ഗൈസ്. ആഘോഷം മീൻസ് ചെറിയ പൊറോട്ടയൊക്കെ അടിച്ച് ഇനിയിപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഇളക്കട്ടെ?
കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇതാക്ക്.
ഓക്കെ, ചോറിളക്കുന്ന പോലെ ഇളക്കാം.
ചോറിളക്കുന്ന മൈദ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുകയല്ല മൈലളി. അതെന്ത് പാട്ടാ? കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്ക്.
ഓക്കെ മുതലാളി.
ചെറു മുള്ളാലി, ഇതിങ്ങനെയൊന്നും അല്ല മുലാലി. ക്യാ കർ ക്യാ ഹി മുലലി.
വെള്ളം ഒഴിക്കുന്നു കുറച്ച്.
ആ
ഓക്കെ, അപ്പം നമ്മ
മയിലാളിയുടെ ഇളക്ക് ശരിയല്ലേ മയിലാളി?
ഇത്ര ഇളകിയാൽ മതിയോ മുരളി?
ഇതെന്തുവാടേ സ്പൂൺ ഇട്ട് ഇളക്കുന്നേ? പിന്നെ സൈഡിലേക്ക് മാറ്റി നീളട്ട് വലിച്ചു നീട്ടി കുഴക്കണം. കുഴ ശരി ആണ്ട എഴുന്നേപ്പിച്ചോണ്ട് വരുന്നത് എന്റെ എടേ. അവിടെ ഉടങ്ങനെ എന്റെ കുഞ്ഞിനെ എണീപ്പിച്ചോമാ. കുഞ്ഞമ്മീ കുഞ്ഞമ്മി കുടുംബിയൊക്കെ കേട്ട കിടന്ന് ഉറങ്ങുക. അച്ചാച്ചനും കുഞ്ഞമ്മീന്റെ വന്നേക്കുന്നു.
പൊറോട്ട ഇവിടെ അങ്ങനെ ഇത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴച്ച് സെറ്റാക്കി. അഞ്ജുവിൻ്റെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ആട്ടോ, ഒരാൾ മാങ്ങ വെച്ചിട്ട് എന്തോ പരിപാടി കേട്ടോ.
ഒത്തിരി ഒത്തിരി.
ഇന്നലെ ഞങ്ങൾക്ക് കുറച്ച് മാങ്ങ കിട്ടി. ഒരു പൗണ്ടിന് അഞ്ച് അഞ്ച് മാങ്ങ. അപ്പോൾ
അങ്ങനെയല്ല, നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ മാങ്ങ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ മാങ്ങ ഇരിക്കുന്നുണ്ട്. മാങ്ങ വാങ്ങ നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ കുഞ്ഞുമണിക്ക് ചുക്കുവിനും ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങും. ഇന്നലെ ചെന്നപ്പോ ആ കടയില് ഈ കുറച്ച് കേടായ മാങ്ങ വരത്തില്ലേ അവർക്ക്, അപ്പൊ അങ്ങനെ അവര് ആ ബോക്സെ പിടി എടുത്ത് ഓഫറിന് വെച്ചിരുന്നു. ഒരു പൗണ്ടിന് അഞ്ച് മാങ്ങ. അതിൽ കേടായതുകൊണ്ട് ചിലത് നല്ലതുകൊണ്ടൊക്കെ ഞാൻ അതിന്റെ ഉള്ളിലിരുന്ന് തിരിഞ്ഞ് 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 വേണ്ട ചീത്തയൊന്നല്ല, നല്ല മാങ്ങകള് നോക്കി നോക്കി എടുത്ത് അങ്ങനെ ഞാനൊരു ഇരുപത്തഞ്ചെണ്ണം എടുത്തു.
ഇരുപത്തഞ്ചെണ്ണം വാങ്ങി. അപ്പോൾ ഇന്ന് മാങ്ങ വെച്ചുള്ള ഡിഷാണ് ഉണ്ടാക്കുന്നത്. അഞ്ജുവിൻ്റെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയും കൂട്ടി ഒരു ചോറുണ്ടാന്ന് വിചാരിച്ചു.
നല്ല കഴിക്കുന്ന പാവയ്ക്ക തോരനാണ്.
കയ്പൻ പാവയ്ക്ക.
ആ പാവയ്ക്ക പാവയ്ക്ക തോരനും അമ്മച്ചിയുടെ പാവയ്ക്ക തോരനും അമ്മച്ചിയുടെ അച്ചാറും കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവാണ്.
ഇന്നത്തെ പാവയ്ക്കൊക്കെ ഭയങ്കര കയ്പാണ്.
പൊറോട്ട പിന്നെ സവള കൊണ്ട് അതിനകത്ത് മുക്കിയ ആ എന്താണ് പരിപാടി.
ഞാന് ഞാൻ നെയ്യ് തീർന്നു ഉണ്ടാക്കിയതൊക്കെ, അടുത്ത നെയ്യ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പം എന്താണ് ചെയ്യാൻ പോകുന്നത്?
നെയ്യിലായിട്ട് നെയ്യായിട്ട് മേടിക്കുമ്പോൾ ഭയങ്കര പൈസയല്ലേ.
അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് ബട്ടർ വാങ്ങി.
ബട്ടർ അൺസോൾട്ടഡ് ബട്ടറാണ്, അത് ഉരുക്കി നമ്മൾ നെയ്യ് ഉണ്ടാക്കണം. അതാണ് ഇപ്പോഴത്തെ പരിപാടി.
അതൊരിക്കൽ നെയ്യാവോ?
അത് ഉരുക്കിയാൽ നെയ്യാവും.
ആ കൊള്ളാം.
അല്ലെങ്കിൽ നല്ല വിലയാ ഇപ്പൊ. നമ്മൾ നെയ്യായിട്ട് മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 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 കുപ്പി ഇന്നാൾ മേടിച്ചത് പന്ത്രണ്ട് സംതിങ് ആയിരുന്നേ. ഇതാകുമ്പോൾ ഇതിനെങ്ങാണ്ട് രണ്ട് പൗണ്ട് അത്രയേ ഉള്ളേ അസ്തയുടെ ഇതിൽ നിന്ന് നെയ്യ് ഈ ബട്ടർ മേടിച്ചാൽ. ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു കുപ്പിയുടെ അത്രയുണ്ട്. അത്ര നേരം ഒരു പൂച്ചക്കുറുക്കം പോലെ പരിസരത്തുണ്ടായിരുന്നില്ല. തുളച്ച് ഇങ്ങോട്ട് ഇടൂ.
കരിക്ക് കിട്ടി. അപ്പം കരിക്ക് ഓ
എനിക്കെന്താ കഴിക്കുന്നത്?
കരിക്കിൻ്റെ ആളാണ് അഞ്ച്. നമ്മൾ പൊറോട്ടയുടെ പരിപാടിയിലേക്ക് വീണ്ടും കിടക്കുകയാണ്. പൊറോട്ടയുടെ മാവ് താണ്ട് ഇതേ സെറ്റപ്പ് ആയിട്ടുണ്ട്. എത്ര പൊറോട്ട ഉണ്ടേ?
പത്ത്.
പത്ത് പൊറോട്ട. അഞ്ചു ഇവിടെ വേറെ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചീസ് കേക്കാണ്,
നമ്മുടെ നെയ്യ് ഇവിടെ ഇരുന്ന് സെറ്റ് ആവുന്നുണ്ട്.
ചീസ് കേക്ക് അമ്മ.
ഇതിനകത്ത് വേറെ വല്ല ആഡ് ചെയ്തായിരുന്നോടി?
ഇല്ല, അതിങ്ങനെ പതുക്കെ ഒരുക്കി എടുക്കും. പതുക്കെ തീ കുറച്ച് വെച്ച് അതൊക്കെ എടുക്കത്തുള്ളൂ. മാംഗോ ചീസ് കേക്കാണ്, ബേക്ക് ചെയ്തതാണ്. അയ്യോ
ഓക്കെ,
അമ്മേ,
എടാ ചെറുക്കാ,
അമ്മയുടെ മോനിപ്പൊ കിട്ടണ്ടെങ്കിൽ പോയിക്കോളാൻ പറ കേട്ടോ.
നിന്നെ സഹായിക്കാൻ വന്നതാണ് ചേച്ചി.
അത് ഭയങ്കര സഹായമാ.
ഒന്നുമില്ല, അങ്ങനെങ്കിലും കാണിക്കുന്നില്ലേ?
ഇവിടെ ബാക്കിയുള്ളവർ ആയുധം വെച്ചുള്ള കളിയാന്ന് പറയണല്ലേ. അങ്ങോട്ട് പോയത്
നമ്മൾ നൂൽ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. പൊറോട്ടയുടെ ഏകദേശം ഷേപ്പ് ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
പൊറോട്ടയാവോ അതോ വേറെന്തേലും ആവോ എന്നൊക്കെ
എല്ലാം സെറ്റാണ്. റെസിപ്പി പറയാത്തോണ്ട് നിങ്ങളാരും ട്രൈ ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക്
റെസിപ്പി പറഞ്ഞിട്ടുണ്ട്.
റെസിപ്പി പറഞ്ഞ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോയായിരുന്നു.
ഇല്ല പറഞ്ഞു. പൊറോട്ടയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാടെ, നമുക്ക് മാത്രമേ അറിയത്തില്ലാത്തേ ഉള്ളൂ.
നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട.
അമ്മേ മമ്മി ഇല്ലേ, ചായക്കട മുതലാളി ഉണ്ടാക്ക അടി അങ്ങ് വേറെട്ടാ.
ഓ സെറ്റ് സെറ്റ്,
ഒരു കാര്യം ചെയ്യുമ്പോ
നീ ഉന്നതികളിൽ എത്തട്ടെ
പാചക റാണി, പാചക റാണി.
പാചകറാണി.
ഈ അമ്മ മോനും കൂടെ ഇറങ്ങിയേക്കുവാണ്. ആ
ആ ആ അതന്നെ ഞാൻ പറഞ്ഞ, ആ അതന്നെ, നീ ഉന്നതങ്ങളിൽ എത്തട്ടെ.
അങ്ങനെ തന്നെയാ അത് കരിഞ്ഞോ? ഇല്ലല്ലോ, പതഞ്ഞ് പതുക്കെ ഇതാണ്. തീ കുറഞ്ഞല്ലേ അമ്മ കിടക്കുന്നേ? ആ മാറ് കുഞ്ഞമ്മി, അമ്മി പൊറോട്ട ഉണ്ടാക്കട്ടെ, മാറ്.
ആ ഇനി ഞാൻ ഉണ്ടാക്കും. മാറ.
അത്യുന്നതങ്ങളിൽ ആരാമൻ മാട്ടി. എന്താ പാട്ട്?
പുതിയ പൊറോട്ട മേക്കറിൽ എത്തിയിട്ടുണ്ട്.
പൊറോട്ട മേക്കർ ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം.
ആ
വേണമെങ്കിൽ ഇച്ചിരി എണ്ണ ഇങ്ങനെ തൂത്തിട്ട് Spread ചെയ്യേ.
Okay, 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 okay.
സ്ട്രെച്ച് ചെയ്യണം നന്നായിട്ട്. കീറ്റി കളയരുത്, ചെ കീറി കളയരുത്. ഇങ്ങനെ ഇങ്ങനെ വേറെ.
ശുങ്കുവിന്റെ പൊറോട്ട മേക്കിംഗ് നാട് ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഇനി അമ്മ അത് ഫിക്സ് ചെയ്യാം താഴെ. Okay set.
Okay. Can I put it in?
ആ എന്നാ പുട്ട്.
I want to put it in.
പുട്ട് ഈ സൈഡിൽ പുട്ട്.
Put, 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 put.
okay,
അങ്ങനെ നമ്മൾ പൊറോട്ട അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അടിച്ചില്ലേ?
അടിച്ചില്ല, ചുറ്റി വെച്ചു.
ഇനി കഴിക്കണതിന് മുന്നേ നമുക്ക് ചുട്ടെടുക്കാം.
അഞ്ച് സ്ക്രീ ഇവിടെ വേറെ എന്തോ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ലൊക്കായ്മയാ
ലുക്കായി മാത്രം.
ലുക്കൈമ തീർന്ന്.
തീർന്നു.
അത് പക്ഷേ ഉരുണ്ടിരിക്കേണ്ടതാ. എൻ്റെ ഇത്തിരി വെള്ളം കൂടി പല മീൻസ് കുഴച്ചപ്പോൾ ഇത്തിരി നീണ്ടു പോയ കാരണം ഉരുണ്ടു വന്നില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തു.
ഞങ്ങൾ വൈകിട്ട് എല്ലാവരും കൂടെ കറങ്ങാൻ ഇറങ്ങിയാണ്. അങ്ങനെ കുഞ്ഞുമണി ഇതായിരിക്കുന്നത് ഈവനിങ് വാക്ക്.
ഈവനിങ് വാക്കിനാണ്
മുളിരാജ് എന്താ പോകുന്നു, ശുങ്കുതാണ്ടെ.
Whoa. Well, I'm the first one to go home.
കുഞ്ഞുമണി
ആ കുഞ്ഞുമണിയുടെ തൊപ്പി താഴെ കിടക്കുന്നു. നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ അഞ്ച് താണ്ട തന്നെ ഒരു ലെമണേഡ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ലെമണേഡ്.
Oh, thank you very much dear. ശുങ്കുവിൻ്റെ straw ആണ്.
That's also my straw. This is also my straw.
ആ അതാ പറഞ്ഞത്.
I got another one too.
ഓ ഓ ഓ ഓ ഞാൻ അമ്മച്ചി കൊടുക്കും.
അപ്പോൾ നമ്മളൊരു ലെമണേഡൊക്കെ കുടിച്ചു. കുഞ്ഞുമണി താണ്ട് ഉറങ്ങി കേട്ടാ. അതുകൊണ്ട് നേരെ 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 കിടന്നുറങ്ങിയാണ്.
And look at the design.
പിന്നെ ആള് ഇവിടെ വന്നപ്പോൾ ചാടി എഴുന്നേറ്റ് കമ്പന്ന് കിടന്നുറങ്ങി.
This is a clam.
അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ചുരിദാർ എങ്ങനെയുണ്ട്? കളർഫുള്ളാണ്. എൻ്റെ ഒരു ഷർട്ടിൻ്റെ അതേ സെറ്റപ്പ്.
സ്വിമ്മിംഗ് പൂള് റെഡിയാക്കണം. സ്വിമ്മിംഗ് പൂള് പുതിയ സ്വിമ്മിംഗ് പൂള് മേടിച്ചിട്ടുണ്ട്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിള്ളേരെ ഒന്ന് ഇറക്കി നമ്മളൊന്ന് ഓളാക്കാം.
ഒന്ന് സന്തോഷിപ്പിക്കാന്ന്. തലയിൽ ഒഴിക്കരുത് കേട്ടോ കുഞ്ഞു. ശുങ്കു, കുഞ്ഞമ്മയുടെ തലയിൽ ഒഴിക്കണ്ട കേട്ടോ.
അങ്ങനെ നമ്മൾ പൊറോട്ട സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഒരു പൊറോട്ട നമ്മൾ ചുട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത അടുത്ത പൊറോട്ടയിലേക്ക് കടന്നിരിക്കുകയാണ്. Come on guys, നമ്മുടെ നെയ്യ് ഉരുക്കി ഒഴിക്കുകയാണ് ഗൈസ്.
ഇന്ന് നെയ്യ് കുറവാ.
നിക്കട്ടെ,
എന്റെ പതിനഞ്ച് കൊണ്ട് പോയോ?
പതിനഞ്ച് പൗണ്ടായോ അതിന്? രണ്ടും രണ്ടും നാലും രണ്ടും ആറ് പൗണ്ടാ. ഇത്രയും നെയ്യ് ഞാൻ കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വാ.
മൂന്നെണ്ണം നാലെണ്ണം എടുത്ത്
നാലെണ്ണത്തിൽ ഒരെണ്ണം എടുത്തിട്ടില്ല.
ആണോ?
എനിക്ക് ബട്ടറിന്റെ ആവശ്യം വരത്തില്ലേ?
എന്തായാലും പൊറോട്ട കൊടുക്കുമ്പോൾ ഇത്രയായി.
അല്ല, നാല് ആ ആറ് പൗണ്ടിന് പോയിട്ട് നെയ്യ് കടയിൽ നിന്ന് മേടിച്ചിട്ട് വരണേ. എത്ര രൂപയാവും അന്നേരം മനസ്സിലാവും. ആ ഒരു കുഞ്ഞ് ഇതിന് പതിനൊന്നര പൗണ്ടാ.
ഓക്കെ ചേച്ചി.
വേറെ ഏത് കുപ്പിയില്ല?
വേറെ കുഞ്ഞു കുപ്പിയുള്ളൂ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതിൽ ഇച്ചിരിയുടെ സ്പേസ് ഉണ്ട് മമ്മി.
അതിന് കൊണ്ടാലും കൊള്ളത്തില്ല.
ഉണ്ട് ഉണ്ട്, നോക്കി ഇത്രയുണ്ട്.
അതേ കൊള്ളുവോ? അതേ കൊള്ളത്തില്ല.
ഉണ്ടോ? നമ്മൾ സിമ്പിളാ. ഇവർക്കൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ഒന്നും അല്ലടേ പൊറോട്ട.
പൊറോട്ടയുടെ ഒരു സെറ്റപ്പ് ആയിരുന്നു. തിരിച്ചിട്ടെ
പൊറോട്ടയുടെ സെറ്റപ്പ് ആയില്ല.
മോനെ ഇതിലോട്ട് ഒഴിയടാ.
ആര് പറഞ്ഞു?
അങ്ങ് വച്ചോളൂ.
തിരിച്ചിട്ടേ
തിരിച്ചവിടെ ഇട്ട് വീഡിയോ എടുത്തു. ഞങ്ങൾ ഇവിടെ പണിയില്ല.
ഉണ്ടോ ആ ഒരു എന്താ മൊരിമൊരിഞ്ഞ പൊറോട്ട.
ഞാൻ കഷ്ടപ്പെട്ട് പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഒരാളുടെ പൊറോട്ട അടിക്കാൻ കൊടുത്ത ഒരു പൊറോട്ടേനെ നിധി കൂടുതൽ ദ്രോഹിക്കാനുണ്ട്, എനിക്കറിയാം. അമ്മ നോക്ക, ഒരു പൊറോട്ടേനെ ദ്രോഹിച്ച് വെച്ചേക്കുന്നത് നോക്ക്.
രാശിന് കിട്ടിയ സമയം കൊണ്ട് രാശി അടിച്ചു മാറ്റി.
ഇയാൾ ആരുടെ പൊറോട്ട ഇതാക്കാൻ പഠിപ്പിച്ചേ?
ഇടിച്ചു മാറ്റി.
പാവം.
എന്താ?
This is the parotta guys.
ഉദ്ദേശ ഇത്തിരി മീൻസ് കുഞ്ഞു കുഞ്ഞു ഉണ്ടായ കാരണം ഉദ്ദേശിച്ചതുപോലെ അങ്ങ് സെറ്റായില്ല.
ഇതിലെല്ലാം കനം കുറഞ്ഞു പോയി. അത് സെറ്റാണ്, എല്ലാം സെറ്റാ.
കനം കുറഞ്ഞു പോയി ഇത്തിരി.
All set. Thank you madam.
ഉവ്വ.
ശുങ്കോ, പൊറോട്ടയും കറിയും ശരിയായി, വാ എഴുന്നേക്ക്. ശുങ്കോ,
വന്നോ?
ശുങ്കോ എഴുന്നേക്ക്, പൊറോട്ടയും കറിയും ശരിയായി, വാ. ശുങ്കോ ഉറങ്ങിപ്പോയി.
കറി.
ഇനി അമ്മ പറയുന്നുണ്ട് എന്നും പൊറോട്ട ചിക്കൻ കറി മതിയെന്ന്.
ഇന്ന് ഇന്നത്തോടെ ഞാൻ പൊറോട്ട ഉണ്ടാക്കൽ നിർത്തിയിരിക്കുന്നു. എന്നെ എന്റെ ഭർത്താവിന്റെ സേവനം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് കൈ അനങ്ങാൻ വയ്യ.
സൺഡേ ആയതുകൊണ്ട് നമ്മൾ കുറച്ചധികം സേവനം എടുത്തു, അതാണ്.
സേവിച്ച്.
അപ്പൊ സൈനിങ് ഓഫ് Kaippans.
Kaippans.